പെണ്ണുങ്ങൾക്ക് സങ്കടം വന്നാൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫീലിങ്സ് വന്നാൽ അവർ പ്രകടിപ്പിക്കും. ഇപ്പം സങ്കടമാണെങ്കിൽ കരഞ്ഞു തീർക്കും എന്ന് പറയും. ആണുങ്ങളുടെ അത്തരം ഫീലിങ്സ് തന്നെ എങ്ങനെയാണ് കുറയ്ക്കുന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാ അതിന്ന് സർവൈവ് ചെയ്തെടുക്കുന്നത് എന്തോ?
എനിക്ക് തോന്നുന്നത് കുറച്ച് ഈ സാധാരണ ആൾക്കാരെല്ലാം കരയും അല്ലേ?
നിങ്ങളപ്പോ
ആ, അതെ.
സങ്കടം വന്ന ആണുങ്ങളും കരയും.
ഉം.
പക്ഷേ ഈ പ്രകടമായി കരയുന്ന ആണുങ്ങൾ ചിലപ്പോൾ കുറച്ച് മേ ബി ഇപ്പം നമ്മൾ കംഫർട്ടായിട്ടുള്ളിടത്ത് കരയും.
വളരെ കുറവാണ്. ഓ ഓ.
ഇപ്പം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തോ എൻ്റെ വൈഫിൻ്റെ അടുത്തോ ഒന്നും കരയുന്നതിന് അല്ലേ, അതൊന്നും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ചെയ്യും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ഇമോഷണലി ഭയങ്കര ഡൗൺ ആണ് ആണുങ്ങൾ.
ഉം. ഉം.
അവരങ്ങനെ യൂസ്ഡ് അല്ല.
ഉം ഉം ഉം.
വലിയ വലിയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എല്ലാത്തിനെയും നേരിടേണ്ടവരാണ്, എല്ലാത്തിനെയും തരണം ചെയ്യേണ്ടവരാണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വീണ് പോകുന്നതായിരിക്കാം.
ആ സമൂഹത്തിൽ അങ്ങനെ ഒരു വെപ്പുണ്ടല്ലോ, ആണുങ്ങൾ ഒരുപടി കൂടുതൽ. അപ്പം ഞാൻ കരഞ്ഞാൽ പ്രശ്നമാവും.
അത് ചില സമയത്ത് അത് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ലേ? അങ്ങനെ വെപ്പ് മാത്രം പോരല്ലോ, അതിൻ്റെ പ്രാക്ടിക്കലി അങ്ങനെ ആവണ്ടേ?
ഉം ഉം. ആ. ഉം ഉം ഉം.
അതുകൊണ്ടൊക്കെ ആയിരിക്കും നമ്മളിതൊരു ഡോക്ടറൊന്നും അല്ലല്ലോ ഇതിനെക്കുറിച്ച് കൃത്യമായി പറയാം. നമ്മളിങ്ങനെ ജീവിച്ച് ജീവിച്ച് പോകുമ്പോൾ ചില കാര്യം ഇങ്ങനെ മനസ്സിലാവുന്നു, പല പല എക്സാമ്പിൾസിൽ നിന്നും നമ്മുടെ കൂട്ടുകാർക്കും നമുക്കും ഉണ്ടാകുന്ന അനുഭവത്തിൽ നിന്നൊക്കെ.
ആ. ഉം ഉം.
അപ്പം നമുക്ക് തോന്നുകയാണ് ആണുങ്ങളെ എന്താ പറയുക, ഇഷ്യൂസ് കുറെ കൂടെ അഡ്രസ്സ് ചെയ്യപ്പെടണം, അപ്പോൾ കുറെ കൂടെ ശരിയാവും എന്നൊക്കെ.
ഉം. ഉം. ഉം ഉം. ഈ ഉണ്ണി, പെണ്ണുങ്ങളുടെ സൗഹൃദത്തില് അത്യാവശ്യം കുശുമ്പ് കുഞ്ഞായ്മ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ സൗഹൃദത്തിൽ അങ്ങനെ ഈഗോ പ്രോബ്ലംസോ കുശുമ്പ് പറച്ചിലോ അങ്ങനെയൊക്കെ ഉണ്ടോ?
അത് ഡിപ്പെൻസ് ആണ് ഇപ്പം ഓരോ ആ
എനിക്ക് തോന്നുന്നു അല്ലേ, ആണുങ്ങളിൽ അങ്ങനത്തെ ഈഗോ ഇഷ്യൂസ് ഒന്നും ഉണ്ടാകുന്നില്ല.
ഇല്ല. ആ.
കുറവായിരിക്കും.
ഉം.
പക്ഷെ എവിടേക്കോ അല്ലേ, എങ്കിലൊക്കെ റയർ, അല്ലാതെ
ആ അത്
ആ.
പറഞ്ഞ മാതിരി.
ഡിപ്പെൻഡ്.
ഇതിപ്പോ സിമ്പിളായിട്ട് ഞാൻ പറയാം, എല്ലാരും പറഞ്ഞ ഞാൻ കേട്ടില്ല.
ആ
പൊതുവെ തിരുവനന്തപുരത്ത് അങ്ങനത്തെ ആൾക്കാരാ, ഇവരിങ്ങനെ
ഉം ഉം.
ആ
എല്ലായിടത്തും എല്ലാ ആൾക്കാരും ഉണ്ട്
അതെ അതെ.
അതെ
അതെ അതെ അതെ,
സത്യത്തിൽ.
അതെ.
അപ്പൊ എല്ലായിടത്തും ഈഗോ ഉണ്ടെങ്കിൽ അത് എല്ലായിടത്തും ഉണ്ട് ആൾക്കാർ, അതൊന്നും മാറ്റാൻ പറ്റില്ല.
എല്ലായിടത്തും ഉണ്ട്. ആ അതെ അതെ. ഉം.
പിന്നെ എന്നാന്ന് വെച്ചാൽ എനിക്കൊന്ന് ആണുങ്ങളുടെ സൗഹൃദം കുറെ കൂടെ ഓപ്പൺ ആണെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ.
അതെ അതെ,
ഇപ്പൊ ഒരുമാതിരി ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതും എല്ലാം ആണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോൾ ഡിസ്കസ് ചെയ്യും ചിലപ്പം
തീർച്ചയായിട്ടും.
ഉം.
അങ്ങനെയൊക്കെയുള്ള. അതുകൊണ്ട് കുറച്ചുകൂടെ എന്താ പറയുക, ഇപ്പൊ എനിക്ക് എല്ലാം പറയാവുന്ന ആൺ സുഹൃത്തുക്കളുണ്ട്, എന്തും പറയാം അവരോട്.
ഉം ഉം. ഉം.
അതിപ്പോ പെണ്ണുങ്ങൾക്കും കാണുമില്ലേ, നിങ്ങൾക്കില്ലേ, നിങ്ങൾക്കെല്ലാം ഷെയർ ചെയ്യാം.
പെണ്ണുങ്ങൾക്കും ഉണ്ട്. പക്ഷെ നമ്മളെ ട്രസ്റ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഭയങ്കര വലുതാണ് ഇപ്പോഴത്തെ കാലത്ത്, ഭയങ്കര റെലവെന്റ് ആയിട്ടുള്ള കാര്യമാണ്.
ആ
അപ്പം അങ്ങനത്തെ ഉള്ള സിറ്റുവേഷൻ വരുമ്പോൾ ഇപ്പൊ ഞാൻ എൻ്റെ ആൺ സുഹൃത്തിനോടായിരിക്കും കൂടുതൽ കഥകൾ പറയാറ്, പെൺ സുഹൃത്തിനെ കഴിഞ്ഞും. അപ്പം അങ്ങനെ ഉണ്ടാവുമല്ലോ.
ഉം ഉം.
ഈ സൗഹൃദം വരുന്നത് തന്നെ ഇപ്പൊ എപ്പോഴും നെഗറ്റിവ് പറയുന്ന ഒരാളെ നമുക്കൊരു പരിധി കഴിഞ്ഞാൽ നമ്മൾ തന്നെ
ആ നമ്മള്
അതെ
പോവും. നമ്മൾ അല്ലെങ്കിൽ നമ്മൾ നെഗറ്റിവ് പറഞ്ഞ ആണെങ്കിൽ ഓക്കെ സെറ്റ് ആവും തമ്മില്.
വിട്ടുകളയും. ആ നമ്മള് നെഗറ്റീവ് ആവും.
ആ അതെ.
അങ്ങനെ ആൾക്കാർ നമ്മുടെ ഒരു ഇഷ്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ ചിലപ്പം പെട്ടെന്ന് അവർ ട്രാവൽ ചെയ്യുന്നവർ
ആ.
അതെ
സെറ്റ് ആവും.
ഉം.
സിനിമ ഇഷ്ടപ്പെടുന്ന സൗഹൃദം, അതാണ് ഈ
അതെ.
ഉം.
സിനിമയിലെ സൗഹൃദം എന്ന് പറയുന്നില്ലേ. നമ്മള് സിനിമ ഇഷ്ടപ്പെടുന്നോണ്ടാ ഞങ്ങള് പല സ്ഥലത്തുനിന്ന് ഇപ്പൊ ജീവ വന്നിങ്ങനെ കാലി ഇവിടെ കോട്ടയത്ത് നിന്ന് ലാലു ഉണ്ണി കോട്ടയം ഇതൊക്കെ വന്ന് സെറ്റാകുന്നത് എന്തുകൊണ്ടാ?
ആ അതെ. ഉം.
എറണാകുളത്ത് വന്നിട്ട് ആ ഇഷ്ടമുള്ളതുകൊണ്ട് അവർ എറണാകുളത്ത് വരുന്നത് ഇല്ലേ സിനിമ.
തീർച്ചയായിട്ടും. അതെ.
അങ്ങനെ ഇഷ്ടങ്ങളുള്ളവര് നമുക്ക് നെഗറ്റീവ് തോട്ട്സ് ഉള്ളവരെ നമുക്ക് ഒരു പരിധിക്കപ്പുറം നമുക്ക് എപ്പോഴും കൊണ്ടുനടക്കാൻ പറ്റില്ല.
അതെ
ഉം, ഉം, ഉം.
അത് ഇല്ലേ?
അതെ, ഇപ്പൊ തന്നെ ഒരു ആൺ സുഹൃത്തിനോട് പറയുന്നത് എന്താ, അവനെ വിളിച്ചാൽ കുറച്ച് പോസിറ്റീവ് ആവാം, അല്ലെങ്കിൽ കുറച്ച് ഹാപ്പിനെസ് കിട്ടും എന്നുള്ളതുകൊണ്ടല്ലേ.
അതെ.
അപ്പൊ അത് തന്നെ ആൺ പെണ്ണ് വ്യത്യാസം ഇല്ലാതെ അല്ലേ, നമുക്ക് ആരെ വിളിച്ചാലാണോ കുറച്ച് സന്തോഷം ഉണ്ടാവുക അവരെ തന്നെ ആയിരിക്കും നമ്മളെപ്പോഴും ആശ്രയിക്കുക എന്തെങ്കിലും പ്രശ്നം വന്നാൽ.
അതെ. ഉം. അതെ, തീർച്ചയായിട്ടും. ഓക്കെ, ഈ മീശയിലേക്ക് വരികയാണെങ്കിൽ മീശ എപ്പോഴും ഒരു പൗരുഷത്തിന്റെ ഇതാണ് എന്നുള്ളത് പറയും. ഇവിടെ മീശ ഇല്ലാതെ അഭിനയിച്ച ഒരാളുള്ളൂ എന്ന് പറഞ്ഞ സ്ഥിതിക്ക്
ആഹാ,
രണ്ടുപേര്.
രണ്ടുപേര്
ആ
എന്നെ ഒഴിവാക്കി.
അല്ല, മീൻസ് ഇപ്പൊ കാണുമ്പോ മീശ ഉണ്ടല്ലോ, അപ്പൊ നമുക്ക്
ആ.
അതെ അതെ,
അങ്ങനെയല്ലേ സംസാരിക്കാൻ പറ്റുള്ളൂ. അല്ല, ഉണ്ണിയുടെ ഇതിനു മുമ്പ് മീശ ഇല്ലാതെ ഉണ്ണി അഭിനയിച്ചിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ഒന്ന് രണ്ട് പടങ്ങൾ എന്തോ
രണ്ടു പടം.
രേഖാചിത്രം ഉണ്ടല്ലോ.
അങ്ങനെയുണ്ട്.
ആ.
ആ, മീശ ഇല്ലാണ്ട് അഭിനയിക്കും. അപ്പൊ ഇത്തരം പൗരുഷന്മാര് കൂടെ നിൽക്കുമ്പോ മീശ ഇല്ലാണ്ട് അഭിനയിക്കും, എനിക്കെന്താ മീശ ഇല്ലാതെന്ന് ചോദിച്ചില്ല.
അല്ല, അത് സത്യം പറഞ്ഞാ അങ്ങനല്ല, അത് വേറൊരു പടം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പടം വന്നപ്പം അപ്പൊ അതില് ആക്ച്വലി മീശ വേണമായിരുന്നു.
ആ. ഉം. ഉം. ഉം.
പക്ഷെ ഈ പടം ചെയ്തുകൊണ്ടിരിക്കുമ്പോ അത് വന്നപ്പം ആ രണ്ട് പടത്തിലും മീശ ഇല്ലാതെ അഭിനയിക്കേണ്ട സിറ്റുവേഷൻ കൊണ്ട് മീശ ഇല്ലാതായപ്പോ, അല്ലെങ്കിൽ ഞാനത് മീശ വെച്ച് തന്നെ അഭിനയിക്കേണ്ട സിനിമയാണ്.
ഉം. ആ.
വെപ്പ് മീശ വെക്കായിരുന്നു.
പഞ്ചുണ്ടാവില്ല, ഡയറക്ടർ പറഞ്ഞു അത്ര പഞ്ചില്ല, അതുകൊണ്ട് പിന്നെ.
മീശ, അതെ.
പക്ഷെ എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടർ ഇപ്പൊ എല്ലാവർക്കും മീശയുണ്ട്, എനിക്ക് മാത്രം മീശ ഇല്ലാത്തതുകൊണ്ട് സംതിങ് ഡിഫറെന്റ് ആയി കിടക്കട്ടെ അല്ലേ, അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് നല്ലതായിരിക്കുമല്ലേ കാണുമ്പോ.
ആ, ആ. അങ്ങനെ ചിന്തിച്ചു. ഇപ്പം ഇതില് പ്രധാനപ്പെട്ട ഒരു റോള് ചെയ്തതാണ് ഷൈൻ ടോം ചാക്കോ. അപ്പം ഈ സൗഹൃദങ്ങളെ പറ്റിയും സങ്കടങ്ങളെ പറ്റി ചർച്ച ചെയ്യുമ്പം അദ്ദേഹത്തിന്റെ ഫാദർ മരിച്ചപ്പോൾ അദ്ദേഹം കരഞ്ഞൊരു കരച്ചിലുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിട്ടുള്ളത്. ആ ഒരു വീഡിയോ സാർ കണ്ടിട്ടുണ്ടായിരുന്നോ? അപ്പോൾ എന്തായിരുന്നു ശരിക്കും മനസ്സിലേക്ക് വന്നത്?
ഞാൻ അങ്ങനെ ഷൈൻ ടോം ചാക്കോ കരയുന്ന വീഡിയോ ഞാൻ കണ്ടില്ല.
ആഹാ.
ഞാൻ ഷൈൻ ടോം ചാക്കോ ഇപ്പോൾ അതിനുശേഷമുള്ള ഇന്റർവ്യൂ ഒക്കെ കണ്ടു.
ഉം, ഉം.
ഞാൻ ഷൈനൊരു മെസ്സേജ് അയച്ചിരുന്നു, ഒന്നുമില്ല, ഒരു ഹഗ് അയച്ചുള്ളൂ.
ഉം.
എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഉം.
അയാളെ നമ്മൾ ചേർത്ത് നിർത്തണം എന്ന് എനിക്ക് തോന്നി, അത്രേ ഉള്ളൂ.
നിർത്തുന്നു എന്നുള്ളത്.
ഞാൻ കണ്ടിട്ടില്ല ഷൈനെ.
ആഹാ. അതിനുശേഷം കണ്ടിട്ടില്ല.
ഇല്ല, ഞാൻ ഒരു ഷൈനെ കണ്ടിട്ടേ ഇല്ല ഞാൻ ഇതുവരെയും.
ഉം.
ഇപ്പം ഞങ്ങൾ ഈ സിനിമയിൽ ഒരുമിച്ചുണ്ടെങ്കിലും ഒരു കോമ്പിനേഷൻ ഇല്ലാത്തതുകൊണ്ട് കണ്ടിട്ടില്ല.
ഓ ഓ ഓ.
അയാളെ എനിക്ക് കാണുന്നുണ്ട്.
ഉം. എത്രയും പെട്ടെന്ന് കാണാൻ സാധിക്കട്ടെ.
ആ കാണാം. ഇപ്പം ഈ സിനിമയായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ കാണേണ്ട വരുമല്ലോ.
അതെ അതെ.
കണ്ടുവരും. ഓക്കെ. അപ്പം ഈ സാർ പറഞ്ഞ പോലെ ആണുങ്ങളുടെ സങ്കടത്തെ പറ്റിയാണ് ഞാൻ അപ്പോഴും ആലോചിച്ചത്. സാർ ഇപ്പം പറഞ്ഞപ്പോഴും എൻ്റെ തോട്ട്സ് അങ്ങോട്ടേക്കാണ് പോയത്. പൊട്ടിക്കരയേണ്ട അവസ്ഥ വന്നാൽ തീർച്ചയായിട്ടും പൊട്ടിക്കരയുന്ന ഒരു ആൺ സമൂഹം നമുക്ക് ഇപ്പോഴത്തെ കാലത്തുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉണ്ട്.
ഞാൻ പറയട്ടെ,
ഞാൻ കരയും, പൊട്ടിക്കരയുന്ന സത്യം. ആളുകളെ എപ്പോഴും പൊട്ടിക്കരയും.
ആ. അല്ല, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ അധികം കണ്ടിട്ടില്ല, പക്ഷേ ഏറ്റവും ഉം.
അല്ല ഇത് ഞാൻ പറയട്ടെ, നിങ്ങൾക്കൊരു സങ്കടം വന്നാൽ നിങ്ങളിപ്പോൾ ഇവിടെ നിന്ന് അങ്ങ് പൊട്ടിക്കരയോ? ഇല്ല, അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ വാഷ്റൂമിൽ പോകത്തില്ലേ.
ഇല്ല. തീർച്ചയായിട്ടും.
ആണുങ്ങളും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ എനിക്ക് തോന്നുന്നത് മൊത്തത്തിൽ ആണുങ്ങൾ കരയാൻ പാടില്ല, അതൊക്കെ നമ്മളിങ്ങനെ പറഞ്ഞു പറഞ്ഞ് അതൊക്കെ മാറി ആണുങ്ങൾ കരയും അല്ലേ?
ആ. ഉം. അതെ
ഇപ്പൊ 5-ഓ 10 വർഷം മുന്നേ ഉള്ള പോലെ അല്ല.
അതെ അതെ.
ഇപ്പൊ എനിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ആ പെങ്കൊച്ചിൻ്റെ മുന്നിൽ കിടന്ന് കരഞ്ഞ്, എൻ്റെ ടീനേജ് സമയത്ത് ആ ബ്രേക്കപ്പ് ആയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു.
ബ്രേക്കപ്പ് ആയപ്പോഴാണോ? ഓ. ആ.
അപ്പോൾ അവൾ എന്നോട് പിന്നീട് പറഞ്ഞിട്ടുണ്ട്, ജിയോ അത്രയും ഭയങ്കരമായിട്ട് കരഞ്ഞു എന്ന് അവളുടെ അമ്മയോട് പറഞ്ഞപ്പോൾ അവളുടെ അമ്മ പറഞ്ഞു, ആ നന്നായി അതൊക്കെ ബ്രേക്കപ്പ് ആയത്, അത്രയും കരയുന്നവനെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല.
അങ്ങനെയുണ്ടോ?
അല്ല ഞാൻ പറഞ്ഞത് അതൊരു 10 വർഷം മുന്നേ. ഇന്നൊരമ്മ അങ്ങനെ പറയണ വരത്തില്ല. ഇന്നലെ ഒരു സാധാരണ അമ്മയാണ്, അവൻ എന്തെങ്കിലും അത്രയും വിഷമമായിട്ടുണ്ടാവുന്നതായിരിക്കും കരഞ്ഞെന്ന് പറയും അല്ലേ?
ആ ആ ആ. ഓക്കെ.
അപ്പൊ ഈ ഇത് ഇങ്ങനെ മാറ്റം ഉണ്ടാകുന്നുണ്ട്, മാറുന്നുണ്ട്.
ഉം, ഉം. ഓക്കെ. ഈ കാടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും എൻ്റെ നാട് ഇടുക്കിയാ. ഞാൻ കോട്ടയത്താണ് പഠിച്ചേക്കെ. പഠിച്ച സമയത്ത് എന്നോട് ചോദിക്കുക, നിന്റെ വീട് കാട്ടിലല്ലേ, വള്ളി തൂങ്ങിയാണോ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കായിരുന്നു. പക്ഷെ എനിക്ക് കാട് എന്നും കണക്റ്റഡ് ആണ്. എനിക്ക് എൻ്റെ വീടിൻ്റെ ഭാഗമൊക്കെ കാടാണ്. അപ്പൊ കാടെന്ന് പറയുമ്പോൾ ഉള്ളിലേക്ക് വരുന്നൊരു നിഗൂഢതയുണ്ട്. ആ ഒരു നിഗൂഢത ഈ സിനിമയിൽ ഉണ്ടോ എന്നുള്ളതാ.
അതുണ്ടോ ഈ പടത്തിലുണ്ട്. ഈ പടത്തിന്റെ നമ്മൾ അഭിനയിച്ച മാത്രമല്ല, ഈ പടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതൊരു തിയേറ്ററിൽ തന്നെ കാണേണ്ട, ഇപ്പൊ എല്ലാ സിനിമയെ കുറിച്ച് അങ്ങനെ തന്നെ പറയും, പക്ഷെ തിയേറ്ററിൽ തന്നെ കണ്ട് ഇഷ്ടപ്പെടുന്ന മ്യൂസിക് ആയാലും എൻ്റെ ആർട്ടായാലും എൻ്റെ ക്യാമറ എല്ലാം അങ്ങനത്തെ ഒരു വിഷ്വൽ എല്ലാം ഭംഗിയുള്ളൊരു പടമായിരിക്കും ഇത്.
ഉം. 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 ഉം.
അപ്പൊ കാട് വെറും ഒരു കാട് അല്ല, കാടിന്റെ കുറച്ച് ഏരിയ ഒക്കെ ഇൻട്രസ്റ്റിംഗ് ആയ ഏരിയകളൊക്കെ ഉണ്ട് സിനിമയ്ക്ക്.
ഉം. ഇതിൽ പോസ്റ്ററിൽ കണ്ടിട്ടുണ്ട് ഒരു മാനിനെ സ്പെഷ്യലായിട്ട് കാണിച്ചിട്ടുണ്ട്. ആ മാൻ എന്താണ് ഈ ഇത്രയും ആൾക്കാരിൽ ഒരു പ്രാധാന്യം ഉണ്ടോ അതോ?
അങ്ങനെയാണെങ്കിൽ കഥ മൊത്തം പറയേണ്ടി വരും മാന്റെ കാര്യം പറയുകയാണെങ്കിൽ.
അല്ല, പോസ്റ്ററിൽ കണ്ടപ്പോ ഞാൻ ചോദിച്ചതാണ്, മാനിന്റെ പിന്നിൽ ഒരു കഥയുണ്ടെന്ന് തോന്നുന്നു.
മാനുണ്ട് പടത്തിലല്ലേ?
മാനുണ്ട്.
മാനുണ്ട് പടത്തില്, മാനുണ്ട്.
മാനുണ്ട്, മാനുണ്ട്, മാനും ഒരു കഥാപാത്രമാണെന്ന് തോന്നുന്നല്ലേ?
ആ മാനുണ്ട്. ആ അതെ അതെ, മാനൊരു കഥാപാത്രം.
അപ്പൊ ഇനി ഒരുപാട് ഡീകോഡ് ചെയ്ത ലാസ്റ്റ് കഥ പറഞ്ഞു എന്നെ എണീപ്പിച്ചിടും തോന്നുന്നു. ഈ വള്ളി ഒരു ആലിന്റെ പോലത്തേക്ക് ഒരു ഇതിൽ കണ്ടു പോസ്റ്ററിൽ. അപ്പൊ അതിൽ കുറേ ശിഖരങ്ങളുണ്ട്. അതൊക്കെയും ഓരോ കഥാപാത്രത്തെയാണോ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അതിനെയൊക്കെ കണക്ട് ചെയ്യിപ്പിക്കുന്നത് എന്തിനാ?
അതൊരു കാടിന്റെ ഫോട്ടോ അല്ലേ?
അങ്ങനൊക്കെ ചോദിച്ചാ സത്യത്തില് അവിടെ പെർമിഷൻ കിട്ടുള്ളൂ സത്യത്തില് ഷൂട്ട് ചെയ്യാൻ.
അങ്ങനെ സത്യം പറഞ്ഞ ആ സമയത്ത് എവിടെ ശിഖരം
അതല്ലേ
അത് വേറൊരു പോസ്റ്ററല്ല.
എവിടെ?
ആ പോസ്റ്ററില്.
അതാണോ?
ആണല്ലേ
ഏതാ
ആ ഇതല്ലേ?
ആ അതെ.
സത്യത്തില് MC ശരിക്കും ഒരു തെങ്ങിന്റെ ഓടിച്ച് ഷൂട്ട് ചെയ്യുന്ന സീനായിരുന്നു അത്.
അതെ.
അത് കിട്ടിയതുകൊണ്ട് ആ
അല്ല,
എല്ലാം അങ്ങനെ
ശിഖരമായി.
നമ്മൾ പോസ്റ്റർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനങ്ങളാണല്ലോ പ്ലേസ് ചെയ്യുക. അപ്പം ഇതിൽ ഞാൻ നോക്കിയപ്പം ഹക്കീമിന്റെ തലയോട് ചേർന്നിട്ട് കുറച്ച് സാധനങ്ങളുണ്ട്.
ആ അതെ, ഈ പറഞ്ഞ പോലെ നമ്മൾ നേരത്തെ പറഞ്ഞ വന്യമായ സംഗതികളൊക്കെ ആയിരിക്കും അല്ലേ?
എന്റെ ശരീരം കാട്. അതെ അതെ അതെ.
എന്ന് എനിക്ക്
അത് MC-യുടെ
ചിന്തകളും.
ഇഷ്ടപ്പെട്ട പോസ്റ്റർ, നല്ല പോസ്റ്ററാ.
തോട്ട്സ് എന്താണെന്നറിയില്ല.
ആ
ആ.
പുള്ളി അതിനെക്കുറിച്ച് ശരിക്കും അത്യാവശ്യം നന്നായിട്ട് വായിക്കുന്ന, അത്യാവശ്യം മ്യൂസിക് ഇഷ്ടപ്പെടുന്ന, ചെയ്യുന്ന, എഴുതുന്ന ഒരാളെ MC.
ഉം. ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ തോട്ടിലാഗ്രഹം കാണും. പക്ഷെ ഞാൻ ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിച്ചത് സത്യത്തില്.
ആ
അല്ല, ഹക്കീമിന്റെ തല മുടിക്ക് പകരം മരങ്ങളും ഒക്കെയാണ് കണ്ടത്.
വള്ളി വള്ളി പോലല്ലേ അക്കിമൊരു വള്ളിയാന്ന് എല്ലാവരും പറയാറുണ്ട്. അതുകൊണ്ട്
വല്ല വള്ളി കേസും കൊണ്ടുവന്നിട്ടുണ്ടോ?
ഹക്കീം ഒരു വള്ളിയാണെന്നുള്ളത്
അത് അക്കി അതുകൊണ്ട് ചിലപ്പോ ആഗ്രഹം ഉദ്ദേശിച്ചായിരിക്കും.
ഹക്കീം ഇത് കണ്ട. ഓക്കെ. അപ്പൊ ഈ സിനിമയിലേക്ക് വരുമ്പോ ക്യാരക്ടറിനെ എത്രത്തോളം ഇതിന്നെല്ലാം ഇടിച്ചു നിൽക്കുന്ന ഒരു ക്യാരക്ടറാണെന്ന് പ്രതീക്ഷിക്കുന്നത്. അപ്പം എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു ഇത്രയും വേറെ കൂടത്തിലുള്ള ഒരു എക്സ്പീരിയൻസ്?
ഇടിക്കോ ഇടിച്ച് നിൽക്കുന്ന പറയുന്നത്.
ഇല്ല, ഇത് കോളനി ബേസ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പം ഞാൻ എന്നടുത്ത് MC sir ഇത് പറഞ്ഞ സമയത്ത്, ഷൂട്ട് നടക്കുന്ന സമയത്ത് പുള്ളിക്കാരനടുത്ത് പറഞ്ഞു, ഒന്ന് സ്ട്രീറ്റ്സിലൊക്കെ നടന്നിട്ട് ആൾക്കാരെ വാച്ച് ചെയ്യ, എങ്ങനെയാണ് അവിടെയുള്ള ആൾക്കാർ ബിഹേവ് ചെയ്യണം, അവരുടെ ബോഡി ലാംഗ്വേജസ് എങ്ങനെയാണ് ചെയ്യണേന്നൊക്കെ ഒന്ന് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
പിന്നെ ഫോർട്ട് കൊച്ചി സ്ലാങ് ആയിരുന്നു, അപ്പം അതും നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ശരിക്കും സ്ഥലം കണ്ണൂർ.
കണ്ണൂര്.
സ്ലാങ് പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഇല്ല, കുഴപ്പമില്ലായിരുന്നു.
സ്വന്തമായിട്ട് തന്നെയല്ലേ ഡബ് ചെയ്തിരിക്കുന്നത്?
ആ, അതെ അതെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
പൂവ് പോലൊരു പുട്ടുണ്ടേ, അജ്മിയുടെ പുട്ടും. വിളമ്പാം നല്ല വിശേഷം. അജ്മി സ്റ്റീം മേഡ് പുട്ടുപൊടി.